ആരുടെ അവിടെ?
വേറെ പണി ഇക്ക വെറുതെ ഇക്കാക്ക് ഇപ്പൊ ഓറഞ്ചിന്റെ അടുത്ത് വെറുതെ കളിപ്പിക്കില്ല പണി. ഇന്ന് പൊന്നെ നമ്മടെ പൊന്നു വാ.
അത് അവിടെ അവിടെ അരിമോളുണ്ടോ? ഇവിടെ അവിടെ പകുതി ഇവിടെ കിടക്കും.
ഇതാ ഇതാ, എവിടെ മതിലിൽ കേറിയാ? ഇതാ വരുന്നു വരുന്നു. ഉമ്മ ചെരുപ്പ് ഇട്ടടാ, നിക്കടാ. ഇതാ വരുന്നു, വാ മതിലിൽ കേറ്, വാ കേറ്, മതിലിൽ കേറ്, വാ. അമ്മന്റെ കുട്ടിന്റെ ഫുഡിന്റെ സ്ഥലം അവിടെ, വാ കേറിക്കോ. ഈ വായടിക്കൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നിർത്തിക്കോളൂ കേട്ടോ. എന്താണ് വിശന്നാ പൊന്നിന് വിശന്നാ? ഇതാ വരുന്നു വരുന്നു, ഇതാ വരുന്നുടാ, ഇതാ കുട്ടിക്കോളാം. മേലെ കയറ്, മേലെ കയറ്. ആ എന്നാ, നമ്മുടെ പൊന്ന് കഴിച്ചടി കഴിച്ചടി കഴിച്ചടി. ഓ കളയാണ്ട് കഴിക്കും മോനെ, താഴെ കളയല്ലടാ. ഇന്നലെ മൂപ്പര് പൊറോട്ട കഴിച്ചില്ലേ? ഞങ്ങൾ പൊറോട്ട കഴിക്കുന്ന സമയത്ത് പൊറോട്ടയും ബീഫും കൂടെ കഴിക്കുകയായിരുന്നേ. അപ്പോൾ വന്നിട്ട് പുറത്ത് നിൽക്കണ്ടായിരുന്നു. പൊറോട്ട കൊടുത്തു, ഒരു പീസ് ഫുള്ള് കഴിച്ചു എന്ന്. ചിക്കൻ കറി മിക്സാക്കി കൊടുത്തേ. അപ്പോൾ ആള് കഴിച്ച് എന്നിട്ട് കുറച്ച് വെള്ളവും വെച്ച് കൊടുത്തായിരുന്നു. വെള്ളം വെച്ച് കൊടുത്ത പാത്രത്തെ അവിടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിച്ച് ഇക്കാനെ നോക്കണോക്ക്. ഒന്നും പറയില്ല ഇക്ക, ഒന്നും പറയില്ല കേട്ടോ. നിങ്ങൾ വെറുതെ അതിനെ തമാശക്ക് പറയണം, എന്നാലും അതിന് മനസ്സിലാവണ്ടല്ലോ, സ്നേഹം കൊണ്ടാണത്. ഇക്കനെ നോക്കണ നോക്ക, തല പൊന്തിച്ച് പൊന്തിച്ച് അങ്ങോട്ട് നോക്കണ്. നീ കഴിച്ചോ, നീ കഴിച്ചോ, കഴിച്ചോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഇക്ക ഡെയിലി വന്ന് പൂച്ചനെ തല്ലിനോണ്ട് ചീത്ത പറയും. ആ ചീത്ത പറയുമ്പോൾ ഒരു പേടിയുള്ളൂ. എന്നാലും ഡെയിലി വരും. ജനലിന്റെ അവിടെ നമ്മുടെ കുഞ്ഞും കിടക്കുന്നുണ്ടാവും, അവന് വന്ന് കയറി തല്ലും. ജനലിൽ കൂടെ ഇങ്ങനെ കൈയിട്ട് തല്ലും. അപ്പൊ ഈ കെടാതെ വിളിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഓട്ടമാണ്. ഇവരെ പേടിച്ചിട്ട് ഫ്രണ്ടത്തെ ജനലൊക്കെ അടച്ചിട്ടാണ്. പൂച്ചക്കുട്ടിനെ തല്ലിയാലേ നമ്മുടെ വീട്ടിലെ കുട്ടാപ്പി ഇവനെ കണ്ടാ പിന്നെ അങ്ങനെ പോയി ഒളിഞ്ഞടക്കും. ഇക്കനെ നോക്കണ നോട്ടം നോക്ക്, ഇക്കനെ ഭയങ്കര ഇഷ്ടായിക്കണു കേട്ടാ. കുഞ്ഞു കഴിച്ചു, കുഞ്ഞു കഴിച്ചു, പതുക്കെ കഴിച്ചാൽ നിനക്ക് തന്നെയല്ലേ അത് പകുതി താഴെ പോകുന്നേ. പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അവൻ അതിൽ കഴിക്കണില്ല, അവന് താഴെ ഇട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കണ പോലെയല്ലല്ലോ, അവർ പുറത്ത് വളർന്നല്ല. ഗുണ്ട ബിജു ആയിട്ടുണ്ട്, ഗുണ്ട ബിജു. പുറത്ത് പൂച്ചകളുടെ കൂടെ നായ്ക്കളുടെ കൂടെ ഒക്കെ തല്ലുകൂടാൻ പോയിട്ട് മുറിയാക്കി വെച്ചിരിക്കണുണ്ടോ. ആള് രാത്രി സിറ്റൗട്ടിൽ കയറി കിടക്കപ്പോൾ നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ആളുടെ ഇപ്പോൾ ഇത് എന്റെ വീടാണ് എന്നുള്ളൊരു ഇതാണ്. പക്ഷെ കുട്ടു ഇന്നലെ ഓട്ടിച്ചു വിട്ടു. കുട്ടു പറഞ്ഞേ കേൾക്കണ്ടേ, കുട്ടൂനും അതേമാതിരി ഇത് എന്റെ വീടാണെന്നുള്ള അവകാശമാണ്. ശരി, അവൻ കഴിച്ചോട്ടെ. പൊന്നു കഴിച്ചോട്ടാ, കഴിച്ചോട്ടാ, ആ കഴിച്ചോ, നമ്മുടെ പൊന്നു കഴിച്ചു കഴിച്ചു കഴിച്ചു.